LDC പരീക്ഷാ ചോദ്യങ്ങളിൽ ഇനി പുരാതന ഇന്ത്യയും നവോത്ഥാന നായകരുമില്ല. LDC പരീക്ഷാ ചോദ്യങ്ങളിൽ നിന്നും പുരാതന ഇന്ത്യ ചരിത്രവും നവോത്ഥാന നായകരും ഒഴിവാക്കി. ജൂൺ മുതൽ ആരംഭിക്കുന്ന LDC പരീക്ഷയുടെ സിലബസ് പരിഷ്കരിച്ചപ്പോഴാണ് കേരള നവോത്ഥാനവും പുരാതന ഇന്ത്യാ ചരിത്രവും ലോകചരിത്രവും സിലബസിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയത്. സാധാരണ ഈ വിഭാഗത്തിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. കേരള നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരു മുതൽ 22 ചരിത്ര പുരുഷന്മാരെ കുറിച്ചുള്ള വിവരങ്ങളും അവരുടെ സംഭാവനകളുമായിരുന്നു പതിവായി ചോദ്യങ്ങളിൽ ഇടം പിടിച്ചിരുന്നത്. വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ഡോക്ടർ പൽപു, സഹോദരൻ അയ്യപ്പൻ, കുമാരനാശാൻ, AK Gopalan തുടങ്ങിയവരൊക്കെ കേരളത്തിൽ നവോത്ഥാന നായകർ എന്ന നിലയിൽ കാലാകാലങ്ങളായി പരീക്ഷാ സിലബസിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ LDC പരീക്ഷാ ചോദ്യങ്ങളിൽ നിന്നും പുരാതന ഇന്ത്യ ചരിത്രവും നവോത്ഥാന നായകരും ലോകചരിത്രവുമാണ് ഒഴിവാക്കിയത്. പരിഷ്കരിച്ച ഈ സിലബസ് ഉദ്യോഗാർത്ഥികളെ കൂടുതൽ എളുപ്പമാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ടെന്നും പല ഭാഗത്തു നിന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ മാത്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ കൂടുതൽ പ്രാപ്തിയും കൂടുതൽ ഒബ്സർവും നൽകേണ്ടതാണെന്ന് കൂടുതൽ പേർ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ ഇതിനെതിരെ മറ്റു ചിന്തകളും ഇതിനെതിരായി വന്നിട്ടുണ്ട്.